എത്ര പഴക്കം ചെന്ന കറുപ്പും തുടച്ചു മാറ്റാൻ വെറും ഒരു ദിവസം കൊണ്ട് സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. തുടക്കത്തിലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന മാറ്റം കണ്ടോ? ഇതുപോലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ എത്ര തന്നെ കറുപ്പും തുടച്ചു മാറ്റാൻ നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കറുപ്പ് കളർ ഒരു കുറ്റമായിട്ടൊന്നുമല്ല പറയുന്നത്. കറുപ്പ് കളറിന് ഏഴഴകാണ് കറുപ്പ് കളർ എന്ന് പറയുന്നത്. ഇപ്പൊ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒക്കെ skin വെളുത്തിരിക്കാനായിട്ടാണ് എപ്പോഴും ആഗ്രഹം. സ്കിന്നിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതുമുണ്ട്. അതൊക്കെ മാറ്റി skin നല്ല ക്ലീൻ ആയിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ടും ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. നിങ്ങളുടെ അടുക്കളയിൽ ഈ പറയുന്ന കാര്യമുണ്ടോ? എന്തായാലും കാണും. സവാള, അതായത് നമ്മുടെ ഒനിയൻ. സവാള എടുത്തോണ്ട് വാ, ഞാൻ ഈ പറയുന്ന പോലെ നമുക്ക് പാക്ക് ഉണ്ടാക്കിയാൽ മതി. skin നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കും. എത്ര തന്നെ പഴക്കം ചെന്ന കറുപ്പ് വരെ തുടച്ചു മാറ്റാൻ സവാള നീരിൽ നിന്ന് സാധിക്കും. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ സവാള നീര് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഒനിയൻ ജ്യൂസ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ ഒരു പാക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിനകത്ത് തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ എന്താണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, skin നല്ല പോലെ നിറം വെക്കാനും സ്കിന്നിനകത്ത് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും ഡെഡ് skin കുറയ്ക്കാനും സഹായിക്കുന്നതും കൂടാതെ നമ്മൾ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ഫേസിനകത്തുണ്ടാകുന്ന റിങ്കിൾസ്, അതെല്ലാം മാറ്റാനും സഹായിക്കുന്ന ഒരു കിടിലനൊരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വെറും ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ സ്കിന്നിനകത്ത് ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. എന്താണെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ സവാള നീര് വെച്ചിട്ടുള്ള പാക്കാണ്. സവാള നീര് മാത്രമായിട്ടല്ല നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടത്, അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി വേണം. അതെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ skin നല്ല പോലെ വെടിച്ചില്ലായിട്ട് തിളക്കം വെക്കാൻ സാധിക്കും. സ്കിന്നിനകത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ സവാള നീര് എന്ന് പറയുന്നത്. സമയം കളയണ്ട, സവാള നീര് വെച്ചിട്ടുള്ള ഒരു കിടിലൻ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിനെന്തൊക്കെ വേണമെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒന്നാണ് നമ്മുടെ സവാള എന്ന് പറയുന്നത്. സവാള ഇല്ലാത്ത വീടുകളൊന്നും കാണില്ല. സവാള എന്തായാലും നിങ്ങളുടെ വീട്ടിൽ കാണും. സവാള ഒരു പകുതി മുറി നിങ്ങൾ എടുത്തോണ്ട് വാ. ദാ ഈ പറയുന്ന പോലെ പാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാണ്. ഇനി നിങ്ങൾ മറ്റുള്ള പാക്കിന്റെ പുറകെ പോയി സമയമൊന്നും കളയില്ല. സ്കിന്നിനകത്തുണ്ടാവുന്ന ചേഞ്ചസ് നിങ്ങളെ ഞെട്ടിക്കുന്നതാണ്. സവാള നീരെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സവാളയുടെ ഗ്രേറ്റ് ചെയ്തിട്ട് അരമുറി സവാള, അതായത് മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ നീരെന്തായാലും ഞാൻ എടുത്തോണ്ട് വരാം.
സവാള അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഗ്രേറ്റ് ചെയ്തത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കുന്നതിന് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഒന്ന് ഈ പറയുന്ന സംഭവം കാണും, അതായത് ചായ വെക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന തേയിലപ്പൊടി. അനാവശ്യ സ്പൈസസ് ഒന്നും ചേർക്കാത്ത നോർമലായിട്ടുള്ള തേയിലപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അത് ഒരു ടേബിൾ സ്പൂണാണ് തേയിലപ്പൊടി വേണ്ടത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ തേയിലപ്പൊടി എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തേയിലപ്പൊടി ചേർത്തിട്ടുണ്ട്. തേയിലപ്പൊടി നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് skin കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് തേയിലപ്പൊടിയിൽ നിന്ന്. തേയിലപ്പൊടി ഇപ്പം നിങ്ങളുടെ സ്കിന്നിനകത്ത് മറ്റേ ഇടുന്നത് കൊണ്ട് മറ്റുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. തേയിലപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ആട്ടപ്പൊടി. ആട്ടപ്പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂണാണ് ആട്ടപ്പൊടി ചേർക്കേണ്ടത്. ആട്ടപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരമുറി നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ റോസ് അര ടേബിൾ സ്പൂൺ നമ്മുടെ ശുദ്ധമായിട്ടുള്ള മിൽക്ക്, അതായത് റോ മിൽക്ക്, കാച്ചാത്ത പാലാണ് നമുക്ക് വേണ്ടത്. പാക്കറ്റ് പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നോർമൽ മിൽക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ മിൽക്ക് എടുക്കുന്നത് കവർ പാലാണ്, അര ടേബിൾ സ്പൂൺ എടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ കവർ പാൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ റോസ് വാട്ടർ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, അര ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക. ഇപ്പം ചെറിയ രീതിയിലായിട്ട് ഇങ്ങനെ കട്ടയ്ക്ക് കിടപ്പുണ്ട്. കുറച്ചും കൂടി ലൂസ് ആകണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ കുറച്ചും കൂടി എനിക്ക് ഇച്ചിരി ചെറിയ രീതിയിൽ ലൂസ് ആവണം എന്ന്, ചെറിയ രീതിയിലൂടെ ഒന്ന് ഇതാവണം എന്ന് തോന്നുന്നുണ്ട് ലൂസ് ആക്കാനായിട്ട്. ഓക്കെ, ഈ ഒരു ഇച്ചിരി കൂടെ തേച്ചോളൂ, ഒഴിച്ചോളൂ. അതിനുശേഷം മിക്സ് ആക്കാം. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ താരം സവാളയുടെ നീര്, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് നല്ല പോലെ മിക്സ് ആക്കാം. ഇപ്പം നിങ്ങൾ ഫേസിലിടുന്ന സമയത്ത് നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടായിരിക്കും കണ്ണൊക്കെ നീറുമോ എന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. സ്കിന്നിനകത്തിപ്പം നിറം വെക്കാൻ ഏറ്റവും കൂടുതൽ സവാള നീര് നിന്ന് സഹായിക്കും. പിന്നെ പലർക്കും സംശയം കാണും സവാള നീര് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് സ്കിന്നിനകത്ത് രോമം വളരുമോ എന്നൊക്കെ. നമുക്ക് സ്കിന്നിന് നമ്മുടെ സ്കിന്നിന് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ സ്കിന്നിൽ സവാള നീര് നിന്ന് കിട്ടും. ഹെയറിൻ്റെ ഇതിനകത്താണെങ്കിൽ ഹെയറിനകത്ത് എന്താണ് വേണ്ടത് അത് ഹെയറിൻ്റെതായ രീതിയിൽ ആ ഒരു സവാള നീര് കൊണ്ട് ഹെയറിന് ഗുണം കിട്ടും. ഫേസിനകത്താകുമ്പോൾ ഹെയർ വളരുകയൊന്നും ചെയ്യില്ല. അങ്ങനെ സവാള നീരും ചേർത്തതിന് ശേഷം നമ്മുടെ പാക്ക് ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതാണ് നമ്മൾ തയ്യാറാക്കിയ പാക്ക്. എന്തായാലും നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ കുറച്ചെടുക്കാം, ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിക്കണേ. സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകാൻ സഹായിക്കുന്നതാണ്. ഞാൻ നേരത്തെ ഇത് ഉപയോഗിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല അടിപൊളി സംഭവമാണ്. സ്കിന്നിനകത്തെ ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു പാക്കിൽ നിന്ന്. ഓക്കെ, അങ്ങനെ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു കുറച്ച് നേരം എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും അല്ല, ഒരു പത്ത് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം തുടച്ചിട്ടുള്ള റിസൾട്ട് കൂടെ നമുക്ക് കാണാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒന്നുകൂടെ ഒന്ന് സ്ക്രബ് ചെയ്യുകയാണ്. സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മളിത് ഫേസിൽ നിന്ന് വെള്ളം വെള്ളം വെച്ചിട്ടോ അതല്ലെങ്കിൽ തുണി ഉപയോഗിച്ചുകൊണ്ടോ റിമൂവ് ചെയ്യാനായിട്ട്. എന്തായാലും ഞാനങ്ങനെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ഫേസിൽ നിന്ന് തുടച്ച് മാറ്റാം. എന്തായാലും ഞാൻ ഫേസിൽ നിന്ന് തുടച്ച് മാറ്റാൻ പോവുകയാണ്. വാവ്, സംഭവം കിടുവാണ് കണ്ടോ. skin വെളുത്ത് തുടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഫേസിൽ നിന്ന് ഫുള്ളായിട്ട് ഞാൻ തുടയ്ക്കട്ടെ. നേരത്തെ നിന്ന് നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഓക്കെ, എന്തായാലും ഞാൻ ഫേസ് ഫുള്ളായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒന്ന് ഫേസ് കഴുകിക്കൊണ്ടുകൂടെ വരട്ടെ. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഞാൻ ഫേസ് കഴുകിയിട്ടുണ്ട്. ഇനി തുണി വെച്ചുകൂടെ തുടയ്ക്കുകയാണ്. ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ സ്കിന്നിൻ്റെ ഒരു കുറച്ചുകൂടെ പോകാനുണ്ട് ഫേസിൽ നിന്ന്. കണ്ടോ, സ്കിന്നിൻ്റെ ഒരു ഗ്ലോ നിങ്ങൾക്കുണ്ടോ? സംഭവം അടിപൊളിയാണ് കണ്ടോ. എൻ്റെ കൈയും ഫേസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാമല്ലോ. ഞാൻ വെട്ടമടിക്കുവാണെങ്കിൽ എൻ്റെ കൈയിലേക്കും കൈയും നല്ലപോലെ വെളുത്തിരിക്കണ്ടേ കണ്ടോ. ഫേസും കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ. ഇതൊരു ഫേക്കായിട്ടുള്ള കാര്യമല്ല, റിയൽ ആയിട്ടുള്ള കാര്യമാണ്. ട്രൈ ചെയ്ത്, സംഭവം കിടുവാണ്. തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. സംഭവം കിടുവല്ലയോ? എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എന്തായാലും ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് വന്ന് പറയണേ. എന്തായാലും നിങ്ങളുടെ സ്കിന്നിനകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഞാൻ ഈ ഷെയർ ചെയ്ത പാക്കിൽ നിന്ന്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.